ഹലോ, ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് വെള്ളക്കൊന്നേൻ്റെ ചെടിയാണ് കേട്ടോ. ഡിസംബറിൽ പൂത്തതാണ് കേട്ടോ. ജനുവരി ഇത്രയായിട്ടും അത് പൂങ്ങനെ കൂടി കൂടി വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആ ചെടി ഫുള്ളായിട്ടുണ്ട്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ തൈകൾ, പൂവിട്ടുകൊണ്ടിരിക്കുന്ന തൈകൾ നാൽപ്പത് രൂപ മുതൽ നൽകാനുണ്ട്. വലിയ തൈകൾക്ക് വലിയ തൈകൾ വേണമെങ്കിൽ വലിയ തൈകളുണ്ട് കേട്ടോ. എല്ലാം പൂവിട്ട് തന്നെയാണ്. നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? അതൊരു കുറ്റിച്ചെടിയാണ്. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. ഡിസംബറിൽ പൂത്ത് തുടങ്ങിയതാണ്. ഇപ്പോഴും ആ പൂവെല്ലാം ഉണ്ട്. പൂ പെട്ടെന്ന് തൊഴിഞ്ഞു പോവുകയില്ല. ഇപ്പം ജനുവരി ഇന്ന് പത്തൊൻപതായില്ലേ, ഇതുവരെ കണ്ടില്ലേ നിറഞ്ഞ് പൂത്ത് നിൽക്കുകയാണ്. ഇത് ഭംഗിയാണ് കാണാനെന്നറിയോ? നല്ല ഭംഗിയാണ് കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. ഇതിൽ പൂവുണ്ടാവാൻ നിറയെ ഉണ്ടാവും. ഇതൊരു സീസണൽ ഫ്ലവർ ഫ്ലവറാണ്. കുറേ നിൽക്കും പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം എത്രയായിട്ടും പൂ തൊഴിഞ്ഞിട്ടേ ഇല്ല, കണ്ടില്ലേ? ഇത് പാർവതിയാണ് കേട്ടോ. പാർവതീൻ്റെ വയലറ്റാണ്. പല സ്ഥലങ്ങളിലേക്കും പല പേരായിരിക്കും കേട്ടോ. ഇതിൻ്റെ പൂ ഇട്ടുകൊണ്ട് വെക്കുന്ന തൈകൾ നാൽപ്പത് രൂപ മുതൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇത് നമുക്ക് വെട്ടി ഇങ്ങനെ സമമായിട്ട് നിർത്തട്ടോ. ഇതതിൻ്റെ വലിയൊരു തൈയാണ്, കണ്ടില്ലേ? നല്ല കടഭാഗമൊക്കെ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഒരു പഴക്കമുള്ള ഒരു തൈയാണ്. ഇതിന് എഴുപത് രൂപയാണ്. ഇതിൻ്റെ പൂവിട്ടുകൊണ്ട് വെക്കുന്ന തൈകൾ നാൽപ്പത് രൂപ മുതൽ ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ്. ഇത് കുറച്ച് നല്ല വണ്ണുള്ള ചെടിയാണ് കേട്ടോ. നല്ല നിറയെ വേര് കണ്ടില്ലേ, പുറത്തേക്ക് നന്നായിട്ടായിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ബുഷായി വളർത്താം. ചട്ടിയിലും വളർത്താം, അല്ലാണ്ടും വളർത്താം കേട്ടോ. നല്ല ഇത്രയും പോകുന്ന തൈകളാണ് ഞാൻ നാൽപ്പത് രൂപയ്ക്ക് നൽകുന്നത്. പൂട്ട ഇത്രയും പോകുന്ന തൈകൾ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നല്ല റൂട്ടഡാണ്. ഇതിൽ കണ്ടില്ലേ, വെള്ളക്കൊന്നേൻ്റെ നാൽപ്പത് രൂപേൻ്റെ തൈകൾ മുതലുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതിൽ നാല് തൈകളുണ്ട് കേട്ടോ. അതിൽ ചെറിയ തൈ അതും പൂവിട്ടതാണ്, കണ്ടില്ലേ? അത് അതിൻ്റെ പൂവാണ് അത്. അതിന് നാൽപ്പത് രൂപ കേട്ടോ. അതിൻ്റെ അടുത്തുള്ളതിന് അടുത്തുള്ളതും പൂവിട്ടതാണ്. അത് കുറച്ചും കൂടെ വലിപ്പമുണ്ട് കേട്ടോ. അതിന് അൻപത് രൂപ. പിന്നെ ആ കടഭാഗം വണ്ണുള്ളതില്ലേ, അതിന് അറുപത് രൂപ കേട്ടോ. എന്നാൽ കടഭാഗം വണ്ണുള്ള നിങ്ങൾക്ക് ബുഷിയായിട്ട് വളർത്താം കേട്ടോ. അത് അങ്ങനത്തെ ഒന്നോ രണ്ടേ ഉള്ളൂ കേട്ടോ, അത്രയും ബുഷിയായിട്ടുള്ളത്. കടഭാഗം വണ്ണുള്ളത്. മറ്റേതൊക്കെ പൂവിട്ട് തന്നെയാണ്. അത് നാൽപ്പത് രൂപ മുതൽ തൈകൾ ലഭ്യമാണ് കേട്ടോ.
നല്ല ഭംഗിയാട്ടോ. പൂ വിരിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തൊഴിഞ്ഞു പോകുമെന്ന് ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. കുറേ നിൽക്കും പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ. ഇതൊരു റെഡ് പൂ ഉണ്ടാവുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇതും വിരിഞ്ഞു കഴിഞ്ഞാൽ കുറേ നിൽക്കുക. എത്രയാണ് നിൽക്കുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. കുറേ ആയി ഇതൊക്കെ വിരിഞ്ഞിട്ട്. ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്യാൻ പറ്റാറില്ല. ഇത് അതിൻ്റെ പൂവുണ്ടായി തൊഴിഞ്ഞതിൻ്റെതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ പൂവ് നിറയെ നല്ല ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താം, അല്ലാണ്ടും വളർത്താം കേട്ടോ. തറയിലും വയ്ക്കാം. ഇതിൽ അതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള രണ്ട് തൈയാണ് കേട്ടോ. ഒരു തൈക്ക് നാൽപ്പത് രൂപയാണ്. രണ്ടും പൂവിട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ കണ്ടിഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇത് സാമ്പാർ ചീരേൻ്റെ തൈകളാണ്. അപ്പോൾ ജനുവരി ചേച്ചിയെ ഒന്നും ഓഫറായിട്ടില്ലേന്ന് ചോദിക്കുന്നവരുണ്ട്. അവർക്ക് ഞാൻ മുപ്പത് രൂപയ്ക്ക് നൽകിയിരുന്ന തൈകളാണ്. ഇപ്പം ഞാൻ ഓരോരോ തൈകളും ജനുവരി പ്രമാണിച്ച് ഇരുപത് രൂപയ്ക്ക് നൽകുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മല്ലിയില ഉപയോഗിക്കുന്ന എല്ലാത്തിലും ഉപയോഗിക്കാം കേട്ടോ.